Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ സൂചി നൂലൊക്കെ കൊരുക്കുന്നത് കണ്ടല്ലോ, ഇതാണ് ആരി വർക്ക്. ആരി വർക്ക് ഞാൻ യൂട്യൂബിൽ നോക്കി, ഇൻസ്റ്റാഗ്രാമിൽ ഇതൊക്കെ നോക്കി ഒരുപാട് ട്രൈ ചെയ്യാൻ ശ്രമിച്ചിട്ട് ഒടുവിൽ എന്തായാലും ഞാൻ പിന്മാറൂലെന്നും പറഞ്ഞ് ഞാൻ ചെയ്ത വർക്കാണിത്. എന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ഇതൊന്ന് എന്തായാലും ചെയ്ത് നോക്കണമെന്ന്. അങ്ങനെ ഞാൻ എന്തോ ഒരുപാട് ദിവസത്തെ കഷ്ടപ്പാടാണ് എനിക്കിത് ചെയ്ത് സക്സസ് ആയത്. വളരെ ബോറില്ലാത്ത രീതിയിൽ നമുക്കത് ചെയ്തെടുക്കാൻ എനിക്ക് പറ്റി. പിന്നെ യൂട്യൂബിൽ കാണുന്ന എല്ലാ സാധനങ്ങളും ഒക്കെ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ട് 3-4 മാസമായി. പക്ഷേ ഇത് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് സമയം കിട്ടി. ഓരോ ദിവസവും കൊണ്ട് ഞാൻ ഒത്തിച്ച് ഒത്തിച്ച് ചെയ്താണ് ഇങ്ങനെ ആക്കിയത്. ഫസ്റ്റ് ഇതാണ്, പിന്നെ സെക്കൻഡ് ഇങ്ങനെ ഓരോ ബീഡ്സ് ബീഡ്സ് ഞാൻ ഓരോ ദിവസം ഓരോന്ന് ചെയ്യുള്ളൂ. അവസാനം ഫൈനൽ ലുക്കാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank.